ലങ് ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ, ഒരുപാട് ലക്ഷണങ്ങളോടുകൂടി ലങ് ക്യാൻസർ നമുക്ക് വരാം. ലങ് ക്യാൻസർ നമുക്ക് നിസ്സാരമായ ഒരു ചുമയോടുകൂടി തുടങ്ങിയിട്ട് അങ്ങേയറ്റം നമ്മൾ ചുമയ്ക്കുമ്പോൾ ബ്ലഡ് വരുന്ന രീതിയിലുള്ള രീതിയിൽ നമുക്ക് ലങ് ക്യാൻസർ കാണാം. ലങ് ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ ഒരുപാട് വൈഡ് വെറൈറ്റി ആയിട്ട് തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് ദീർഘനാളായിട്ട് നീണ്ടു നിൽക്കുന്ന ചുമ, ഭക്ഷണത്തിൽ താല്പര്യമില്ലായ്മ, ശരീരത്തിന്റെ ഭാരം കുറയുക, ഇതൊക്കെ വളരെ നേരത്തെ ഏർലി ലക്ഷണങ്ങളാകാം. വളരെ അപൂർവമായിട്ട് ശ്വാസകോശപരമായ ലക്ഷണങ്ങളില്ലാതെ ശരീരത്തിന്റെ മറ്റ് ഭാഗത്തേക്ക് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞുള്ള ലക്ഷണങ്ങൾ, അതായത് ശരീരത്തിൽ പലയിടത്തായിട്ടുണ്ടാകുന്ന വേദനകൾ, പിന്നെ വയറിൻ്റെ ബുദ്ധിമുട്ടുകളായിട്ട്, അല്ലെങ്കിൽ തലവേദനയായിട്ട്, വിട്ടുമാറാത്ത തലവേദന, അങ്ങനെയുള്ള മറ്റ് അവയവങ്ങളെ ബാധിക്കുന്ന ലക്ഷണങ്ങളായിട്ടും ലങ് ക്യാൻസർ പ്രകടമാകാറുണ്ട്. ലങ് ക്യാൻസർ കണ്ടുപിടിക്കാനായിട്ട് പ്രധാനമായിട്ടും നമുക്ക് ഏറ്റവും ബേസിക് പരിശോധന ഒരു എക്സ്റേ ആണ്. നെഞ്ചിൻ്റെ ചെസ്റ്റ് എക്സ്റേ, PA view x-ray ആണ് ഏറ്റവും ബേസിക് ഇൻവെസ്റ്റിഗേഷൻസ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഒരു ലങ് ക്യാൻസർ, ശരീരത്തിൽ ശ്വാസകോശത്തിൽ ക്യാൻസർ ഉണ്ടോ അല്ലെങ്കിൽ ശ്വാസകോശത്തിൽ ക്യാൻസറിന് സമാനമായ മാറ്റങ്ങളുണ്ടോ എന്ന് ഒരു ബേസിക് ഐഡിയ കിട്ടും. ഇതിൽ നിന്ന് ഫർദർ അത് തുടർന്ന് അതിൻ്റെ തുടർ പരിശോധനകൾ, അതായത് CT scan മുതലായ പരിശോധനയോടുകൂടി അതിലെ മുഴയോ അല്ലെങ്കിൽ ശ്വാസകോശത്തിൻ്റെ ഭിത്തികൾക്കുണ്ടാകുന്ന മാറ്റങ്ങളോ ആയിട്ടോ അല്ലെങ്കിൽ കട്ടിയായിട്ടോ മുഴ തടിപ്പായിട്ടോ ഉണ്ടോ എന്നുള്ളത് CT scan വഴി തിരിച്ചറിയാനായിട്ട് സാധിക്കും. തുടർന്ന് ഇതിൻ്റെ ഇമേജിങ്, നമ്മൾ ഈ റേഡിയോളജി പരിശോധനകൾ എക്സ്റേ, CT മുതലായവയിൽ കണ്ട ഫീച്ചേഴ്സ് വെച്ചിട്ട് നമുക്ക് അതിൽ നിന്ന് പരിശോധനയ്ക്ക് ബയോപ്സി, അതായത് നമുക്ക് അതിൽ നിന്നിട്ടുള്ള ഒരു ടിഷ്യൂ സാമ്പിൾ എടുത്ത് പരിശോധിക്കുന്നതിലൂടെ ലങ് ക്യാൻസർ നമുക്ക് സ്ഥിരീകരിക്കാനും ലങ് ക്യാൻസറിൻ്റെ തരം, പലതരം ലങ് ക്യാൻസർ, പ്രധാനമായിട്ടും നമുക്ക് 4-5 തരം ലങ് ക്യാൻസറുകളുണ്ട്, ഏത് തരമാണ് എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.